നമസ്കാരം. മലപ്പുറത്ത് 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റു. വിറ്റതും വാങ്ങിയതും തമിഴ്നാട് സ്വദേശികൾ. തിരൂരിൽ 9 മാസം പ്രായമായ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. മാതാപിതാക്കൾ 1.5 ലക്ഷം രൂപയ്ക്കാണ് കുഞ്ഞിനെ വിറ്റത്. കുഞ്ഞിനെ വിറ്റതും വാങ്ങിയതും തമിഴ്നാട് സ്വദേശികളാണെന്നാണ് വിവരം. കുഞ്ഞിനെ തിരൂർ പോലീസ് രക്ഷിച്ചു. കുഞ്ഞിന്റെ അമ്മ കീർത്തന, രണ്ടാനച്ഛൻ ശിവ, കുട്ടിയെ വാങ്ങിയ ആദിലക്ഷ്മി, ഇടനിലക്കാരനായ സെന്തിൽകുമാർ, പ്രേമലത എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വളർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കുഞ്ഞിനെ വാങ്ങിയതെന്ന് തമിഴ്നാട് സ്വദേശികൾ അറിയിച്ചു. കുഞ്ഞിനെ വാങ്ങിയവരും വിറ്റവരും കേരളത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. തിരൂരിലെ ഒരു വാടക ക്വാർട്ടേഴ്സിലാണ് കുട്ടിയുടെ അമ്മയും രണ്ടാനച്ഛനും താമസിക്കുന്നത്. കുട്ടിയെ കുറെ നേരമായി കാണാനില്ലെന്ന് ഇവർക്കൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് തിരൂർ പോലീസിനെ അറിയിച്ചത്. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് പോലീസിനോട് കുട്ടിയെ വിറ്റെന്ന സത്യം വെളിപ്പെടുത്തുന്നത്. തമിഴ്നാട് സ്വദേശിയായ ആദിലക്ഷ്മി എന്ന സ്ത്രീക്കാണ് കുട്ടിയെ വിറ്റിട്ടുള്ളത്. മാതാപിതാക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കുട്ടിയെ കണ്ടെത്തി രക്ഷിക്കുകയും വൈകിട്ട് കുട്ടിയെ മലപ്പുറത്തെ ശിശുപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അഞ്ചു പേർക്കുമെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് സെക്ഷൻ 75, 81 എന്നിവ പ്രകാരം കേസെടുത്തു.